വെച്ചിരുന്ന ഒരു പണ്ഡിതനൊന്നുമായിരുന്നില്ല. സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരനാണ്. സാധാരണക്കാരനായ ഒരു നാട്ടുമ്പുറത്തുകാരന് തന്റെ ഭാവി ജീവിതത്തെ പറ്റിയുള്ള സ്വപ്നം എന്ന് പറയുന്നത് തന്റെ ജീവിത പങ്കാളിയെ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് മാത്രമുള്ള ഒരു സ്വപ്നമാണ്. വളരെ ചെറിയൊരു സ്വപ്നമാണ്. ഒരുമിച്ച് ഈ ആശാരിപ്പണിയൊക്കെ ചെയ്ത്, അടുക്കളപ്പണിയൊക്കെ ചെയ്ത്, പറമ്പിലൊക്കെ ഇച്ചിരി കൃഷിയൊക്കെ ചെയ്ത് മുന്നോട്ട് നീങ്ങാം എന്ന് മാത്രം വിചാരിച്ച് ജീവിതത്തെ വളരെ ലളിതമായി, വളരെ ചെറിയൊരു പരിമിതിക്കുള്ളിൽ ജീവിതത്തിന്റെ അതിര് വരച്ചു വേണ്ടിയിരിക്കുന്ന സമയത്താണ് ആകാശമാണ് നിന്റെ ജീവിതത്തിന്റെ അതിര് എന്ന് അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് തമ്പുരാൻ അനന്തമായ ഒരു അനുഗ്രഹധാര ഉണർത്തിക്കൊണ്ട് അറിയിക്കുന്നത്. സ്വപ്നത്തിലാണ് അറിയിപ്പ് ലഭിക്കുന്നതെങ്കിലും ജോസഫ് ദൈവത്തിൽ പരിപൂർണമായി വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അത് മുഴുവൻ വിശ്വസിക്കുകയാണ്. എന്നിട്ടാണ് മറിയത്തെയും കൂട്ടി നസറത്തിൽ നിന്ന് ബെത്ലഹേമിലേക്ക് അദ്ദേഹം നടപ്പ് ആരംഭിക്കുന്നത്. അവിടെ തൊട്ട് ആരംഭിക്കുന്നതാണ് നടപ്പ്. ആ ഒറ്റ നടപ്പ് തന്നെ ഏകദേശം 130 കിലോമീറ്റർ ഉണ്ട്. ഗർഭിണിയായ മറിയത്തെയും കൂട്ടി 130 കിലോമീറ്റർ അദ്ദേഹം നടക്കുകയാണ്. അങ്ങനെ നമുക്ക് ബാക്കി കഥയെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാം. ബെത്ലഹേമിൽ പേരെഴുതിക്കാൻ വേണ്ടി വന്ന പേരൊക്കെ എഴുതിപ്പിച്ച് കഴിഞ്ഞിട്ട് താമസിക്കാൻ സ്ഥലം കിട്ടാതെ സത്രങ്ങളിൽ നിന്ന് സത്രങ്ങളിലേക്ക് ഇങ്ങനെ മുട്ടി മുട്ടി വാതിലിൽ മുട്ടി യാത്ര ചെയ്യുന്ന ഒരു കാവൽക്കാരന്റെ ചിത്രം. അവിടെയൊന്നും അദ്ദേഹം തളർന്നു വീഴാതെ തന്റെ ജീവിത പങ്കാളിയെ താങ്ങി പിടിക്കുകയാണ്. ഒരുപക്ഷെ ഭൂമിയിൽ ദൈവം ഏറ്റവും കൂടുതൽ വിശ്വസിച്ച്, ഏറ്റവും കൂടുതൽ വിശ്വസ്തതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ദൈവം ഏൽപ്പിച്ച, ഉത്തരവാദിത്തം ഏൽപ്പിച്ച ഒരേ ഒരു മനുഷ്യൻ യൗസേപ്പിതാവായിരുന്നു. കാരണം ഒരേ ഒരു പ്രാവശ്യം മാത്രം മനുഷ്യാവതാരം ചെയ്യുകയാണ് ദൈവം. മനുഷ്യകുലത്തെ മുഴുവൻ പാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി മനുഷ്യാവതാരം ചെയ്യുകയാണ്. ഒരേ ഒരു പ്രാവശ്യമാണ്, അല്ലാണ്ട് ആഴ്ചയിലാഴ്ചയിൽ മനുഷ്യാവതാരമില്ല. ഒറ്റയ്ക്കൊരു പ്രാവശ്യം മാത്രം മനുഷ്യാവതാരം ചെയ്യുമ്പോൾ ആ മനുഷ്യനായി പിറക്കുന്ന തന്റെ ദിവ്യപുത്രനെ ഈ ലോക ജീവിതത്തിലേക്ക് കൈപിടിച്ച് വളർത്തിക്കൊണ്ടുവരാൻ തന്റെ തിരുഹിതത്തിനനുസരിച്ച് മാത്രം ജീവിക്കുന്ന ഒരേ ഒരു മനുഷ്യനെ ദൈവം കണ്ടെത്തുന്നു. അത് ജോസഫിനാണ്. അതാണ് യൗസേപ്പിതാവിന്റെ ക്രെഡിബിലിറ്റി. ആ ഒരു വിശ്വാസ്യതയോടുകൂടി, വിശ്വസ്തയോടുകൂടി ഈ യൗസേപ്പിതാവ്